ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. റവയും കുറച്ച് പാലൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡെസേർട്ടാണ് കേട്ടോ. നമുക്ക് ഇഫ്താറിനോ അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെന്തെങ്കിലും പാർട്ടിയൊക്കെ നടക്കുന്ന സമയത്തൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡെസേർട്ടാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാനിതാ ഒരു പാനിലേക്ക് ഏകദേശം ഒരു 2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാം. ഓയിലൊന്നും ചേർത്ത് കൊടുക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അരക്കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റവ ചേർത്തതിന് ശേഷം ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഗോൾഡൻ കളർ ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് വറുത്ത് നമ്മൾ നല്ല രീതിയിലൊന്ന് വറുത്തെടുത്താലും മതിയാകും. അപ്പോൾ ഇതാ ഞാനത് നല്ല രീതിയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് റവ വറുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അടുത്ത സ്റ്റൗവിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിന്. ഒരു കപ്പ് തിളച്ച വെള്ളം കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് പാല് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഉണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ആക്കിയിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പാൽപ്പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡെസേർട്ടിന് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും മതിയാകും കേട്ടോ. നമുക്ക് ഈ ഒരു അരക്കപ്പ് റവക്ക് ഇത് കറക്റ്റായിട്ടുള്ളൊരളവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇത് നമ്മുടെ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ബാറ്റർ നന്നായിട്ടൊന്ന് ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു നല്ല ടൈറ്റാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ ഈ ഒരു സമയത്ത്. ഇപ്പോൾ ഇതാ നമ്മൾ ചേർത്തിട്ടുള്ള പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഇതാ ബാറ്ററൊക്കെ നല്ലോണം ലൂസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് വരും കേട്ടോ. നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതിയാകും. അപ്പോൾ ഇതാ ഇത് നല്ലോണം വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു രീതിയിലൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് സമയം കൂടി, ഒരു 2 മിനിറ്റും കൂടി നമുക്ക് ഇതൊന്ന് പാനിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ഒരു മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ ഇതാ ഈ ഒരു ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം ചൂടാറാനായിട്ടൊന്ന് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കാണിക്കുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്കിതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഒരുപാട് വലിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്ന സമയത്തുണ്ടല്ലോ ചെറിയ ചൂട് വേണം കേട്ടോ ഈ ഒരു ബാറ്ററിന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാവിന് അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ ഒരു കറക്റ്റായിട്ടുള്ള ക്രാക്സ് ഒന്നും ഇല്ലാത്ത ബോൾസ് ആക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ നല്ലോണം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ബോൾസ് ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം.
ഇനിയിപ്പോൾ ഇതാ ഞാനൊരു വേറെ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ സ്റ്റവ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റവ് ഓൺ ആക്കിയിട്ടില്ല, നമ്മളെല്ലാ കാര്യങ്ങളും ചേർത്തതിന് ശേഷമാണ് സ്റ്റവ് ഓൺ ആക്കുന്നത്. ഇതാ ഞാൻ ഈ ഒരു പാനിലേക്ക് 2 കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം ഇതിലേക്കൊരു 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഈ ഒരു കോൺഫ്ലോർ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. നല്ലപോലെ ഒരു ബാറ്ററാക്കിയിട്ട് എടുക്കുക. അതിനിപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ തന്നെ ബാറ്ററാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട കാര്യമാണ് പാൽപ്പൊടി. ഞാനൊരു 1/4 കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടല്ലോ ഈ ഒരു പാൽപ്പൊടി ചേർക്കുന്നതിന് പകരമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. 1/4 കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ 1/4 കപ്പ് എന്ന് പറഞ്ഞാൽ ഇതിലേക്കൊരു കറക്റ്റായിട്ടുള്ളൊരു അളവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കോൺഫ്ലോറിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു സമയത്തൊന്നും ഞാൻ സ്റ്റവ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇനി നല്ല പോലെ ആ ഒരു പാൽപ്പൊടിയുടെ ആ ഒരു കട്ടാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്റ്റവ് ഓൺ ആക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് കോൺഫ്ലോർ ചേർത്തതല്ലേ, പെട്ടെന്ന് തന്നെ അത് കട്ട പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റവിൻ്റെ ഫ്ലെയിമിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്ന് എന്താ പറയുക തിക്കായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പാലിൻ്റെ ഒരു മിക്സ്. അപ്പോൾ അത് നല്ലോണം തിക്കായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബോൾസില്ലേ, റവൻ്റെ ബോൾസ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ മിക്സാക്കി എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം റവൻ്റെ ബോൾസ് പൊട്ടിപ്പോവാത്ത രീതിയിൽ മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ബോൾസിലേക്ക് തട്ടുമ്പോൾ ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിച്ചതിന് ശേഷം തന്നെ ഇളക്കിയെടുക്കാനായി ശ്രദ്ധിക്കുക. ഞാൻ അതിൻ്റെ ഇടയിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്താലും മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക ഈ ഒരു ഡെസേർട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ പാൽപ്പൊടി ചേർത്തതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്കുണ്ടല്ലോ ഇത് തണുപ്പിച്ച് വേണമെങ്കിലും എടുക്കാം, അതല്ല ചൂടോട് കൂടി വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ നിങ്ങൾ സ്റ്റൗ ഓഫാക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ ഇതൊന്നുകൂടി കുറുകിയ രീതിയിലായിട്ട് വരും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ റവയും പഞ്ചസാരയും പാലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമല്ലേ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ ഇഫ്താറിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.